ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമത്തിൽ ധ്യാന ശ്ലോകം മാറ്റി നിർത്തിയാൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. ഈ ശ്ലോകത്തില് യോഗഃ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ, ഇങ്ങനെ ഏഴ് പേരുകളാ ഉള്ളത്. ആദ്യം തന്നെ യോഗഃ എന്ന് പറയുന്നു. യോഗസ്വരൂപൻ എന്നർത്ഥം. യോഗമെന്നാൽ യുജിര് മേളനെ അഥവാ യുജ് സമാധൗ എന്നീ ധാതുക്കളിൽ നിന്നൊക്കെ യോഗശബ്ദം നിഷ്പന്നമാക്കാം. മേളനം എന്ന് പറഞ്ഞാൽ കൂടിച്ചേർച്ച, കൂടിച്ചേർച്ചയാണ് യോഗം, അഥവാ സമാധിയാണ് യോഗം. കൂടിച്ചേർച്ച എന്ന് പറയുമ്പോൾ ജീവഭാവവും ഈശ്വരഭാവവും അന്വേഷ്യമായ ഭാവവും അന്വേഷകന്റെ ഭാവവും ഒന്നായി തീരുന്ന സ്ഥിതിവിശേഷം. അന്വേഷ്യവും അന്വേഷകനും എന്ന വ്യത്യാസമില്ലാത്ത കേവലമായ സത്യം. അവിടെ ജീവേശ്വര ഭേദങ്ങളെല്ലാം അസ്തമിച്ചു. അങ്ങനെ ജീവേശ്വര ഭേദങ്ങൾ അസ്തമിച്ച പാരമാർത്ഥികമായ സ്വരൂപസ്ഥിതിയാണ് യോഗം. ആ യോഗം സ്വരൂപമായവൻ യോഗ. അല്ലെങ്കിൽ യോഗ എന്നുള്ളതിന് യോഗ സമാധി, സമാധി എന്നർത്ഥം പറയാം. സമാധി ശബ്ദത്തിന് എല്ലാ അന്തഃകരണ വൃത്തികളും എവിടെയാണോ സമീകരിക്കപ്പെടുന്നത് അത് എന്ന അർത്ഥത്തിൽ ആത്മാ എന്ന് പറയാം. സമാധി ആത്മാ, ആത്മസ്വരൂപം. ഇനി നിരന്തരമായ വിചാര സാധനയിലൂടെയോ അല്ലെങ്കിൽ യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനങ്ങളിലൂടെയോ അല്ലെങ്കിൽ ശാസ്ത്ര വിചാരത്തിലൂടെയോ മറ്റേതെങ്കിലും ഓരോ വ്യക്തിക്കും അനുഗുണമായ സാധനാ വിശേഷങ്ങളിലൂടെ അന്തഃകരണം ഏകാഗ്രതമമായി കാറ്റില്ലാത്തിടത്ത ദീപം പോലെ ഒന്നായി ഒന്നിൽ നിലകൊള്ളുന്ന അവസ്ഥ സമാധിയാണ്. അപ്പൊ ബാഹ്യമായ എല്ലാ വ്യവഹാരങ്ങളും ചെയ്യുമ്പോഴും ജഗത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരാദി സകല കർമ്മങ്ങളെ ചെയ്യുമ്പോഴും ആന്തരികമായി സമാധിസ്ഥിതനായവനാരോ അവൻ യോഗ. ഇങ്ങനെ അനേക തലങ്ങളിൽ നമുക്ക് യോഗ ശബ്ദത്തിന് അർത്ഥം പറയാം. അതോടൊപ്പം യോഗവിദാം നേതാ, യോഗത്തെ അറിയുന്നവനാണ് യോഗവിത്ത്. അപ്പൊ യോഗവിത്തുക്കളുടെ നേതാവ്, നേതാവ് എന്ന് പറഞ്ഞാൽ പ്രാപിപ്പിക്കുന്നവൻ, നയിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. നീഞ്ഞ് പ്രാപണേ എന്നുള്ള ധാതുവിൽ നിന്നാണ് നേതാ എന്നുള്ള ശബ്ദം ഉണ്ടാവുന്നത്. അപ്പൊ യോഗവിത്തുക്കളുടെ, യോഗത്തെ അറിയുന്നവരുടെ അഥവാ യോഗത്തെ അനുഷ്ഠിക്കുന്നവരുടെ നേതാവ്. താത്പര്യം യോഗത്തെ അറിഞ്ഞ് അനുഷ്ഠിക്കുന്നവർക്ക് ഉചിതമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നവൻ.
തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പ്രതിജ്ഞ ചെയ്യുന്നത് ഓർമ്മിക്കുക. അപ്പൊ യോഗാഭിയുക്തന്മാർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുന്നവൻ, അവരെ സന്മാർഗത്തിൽ നയിക്കുന്നവൻ. ശ്രദ്ധിക്കുക, യഥാകർമ്മം അനുരൂപമായ ഫലം പ്രദാനം ചെയ്യുന്നവൻ. അപ്പൊ യോഗത്തെ അറിഞ്ഞുപാസിക്കുന്ന സകലരുടെയും നേതാവ്, നയിക്കുന്നവൻ, പ്രാപിപ്പിക്കുന്നവൻ എന്നർത്ഥം. അപ്പൊ ഈ രീതിയിൽ സമ്പൂർണമായി ഭക്തന്മാര്, യോഗികള് ആശ്രയിക്കുകയാണ് ഭഗവാൻ. ജിജ്ഞാസുക്കൾ സൂചിപ്പിക്കുന്നു യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര. വളരെ ശ്രദ്ധേയമായൊരു ശബ്ദമാണ് പ്രധാന പുരുഷേശ്വര. പ്രധാനം എന്നുള്ള ശബ്ദം കൊണ്ട് പ്രകൃതിയാണ് അർത്ഥമാക്കപ്പെടുന്നത്, മൂലപ്രകൃതി. പ്രധാനത്തിനും പുരുഷനും ഈശ്വരനായവൻ. പ്രധാനം പ്രകൃതി, പ്രകൃതിക്കും പുരുഷനും ഒരുപോലെ ഈശ്വരനായവൻ. ഇത് വളരെ ശ്രദ്ധേയമായ നാമമാണെന്ന് പറയാൻ കാരണം, വൈദികമായ ചിന്താസരണി ചെന്നെത്തുന്നത് ഏക സത്യത്തിലാണ്. ആത്യന്തികമായ സത്യം ഏകമാണ്, അദ്വിതീയമാണ്. നേഹനാനാസ്തി കിഞ്ചന, ഇവിടെ പലതില്ല തന്നെ എന്നുള്ള ഏകത്വ ദർശനത്തിലാണ് വേദം ചെന്നെത്തുന്നത്. അതാണ് വേദാന്തം. എന്നാൽ ആ തലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് വ്യത്യസ്തങ്ങളായ ദാർശനിക മേഖലകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അവിടെ പ്രകൃതി എന്നും പുരുഷനെന്നും ആത്യന്തികമായി രണ്ട് തത്വങ്ങളാണുള്ളത് എന്ന് ഉപദേശിക്കുന്ന സാംഖ്യദർശനം അത് വൈദികം തന്നെയാണ്, വേദാനുസാരമാണ്. പക്ഷേ വേദത്തിന്റെ അഗ്രത്തിലേക്ക് എത്തുന്നില്ലെന്ന് മാത്രം. കാരണം അവിടെ സത്യം രണ്ടാണ്, പ്രകൃതിയും പുരുഷനും. ഇനി അതിൽ നിന്ന് അല്പം കൂടി പരിഷ്കരിച്ച് പ്രകൃതി, പുരുഷൻ എന്നിവ കൂടാതെ ഒരു വിശേഷ പുരുഷനുണ്ട്, അത് ഈശ്വരനാണ്. അങ്ങനെ പ്രകൃതി, പുരുഷൻ, ഈശ്വരൻ എന്നീ മൂന്നെണ്ണത്തിനെ അംഗീകരിക്കുന്ന യോഗം, യോഗദർശനം.
ഈ സാംഖ്യദർശനത്തെയും യോഗദർശനത്തെയും ഒന്നും തള്ളിക്കളയാതെ അവയൊക്കെ സ്വീകരിച്ചുകൊണ്ട് അതിലൂടെ പരമമായ വേദാന്ത ചിന്തയിലേക്ക് നയിക്കുകയാണ് ഈ ഒരു പദം. കാരണം പ്രധാനമെന്നും പുരുഷനെന്നും രണ്ടുണ്ടാവണമെങ്കിൽ അവയ്ക്കുപരി ഏകമായ അവയെ രണ്ടിനെയും നിയമിക്കുന്ന ഈശ്വരൻ ഉണ്ടായിരിക്കണം. ആത്യന്തികമായി ഒരിക്കലും രണ്ട് സത്യം ഉണ്ടാവില്ല, ഉണ്ടാവാൻ തരമില്ല. ഉണ്ടെന്നാകിൽ അത് ആത്യന്തികമല്ല. അപ്പൊ ആത്യന്തിക തത്വം എന്താണ്? അത് ഈശ്വര തത്വമാണ്. ആ ഈശ്വര തത്വത്തിന് വിധേയമായിട്ടാണ് പ്രകൃതിയും പുരുഷനും എല്ലാം നിലകൊള്ളുന്നത്. അങ്ങനെ പ്രകൃതി പുരുഷന്മാർക്ക് രണ്ടിനും ഈശ്വരനായവൻ. ഈ വിഷയം ഉത്തമ പുരുഷസ്ത്വന്യഃ പരമാത്മാ എന്ന് ഭഗവത്ഗീതയിൽ സ്പഷ്ടമാക്കപ്പെടുന്നുണ്ട്. ഉപനിഷത്തിൽ അക്ഷരാത് പരതഃ പരഹ എന്നീ വിഷയം സ്പഷ്ടമാക്കപ്പെടുന്നുണ്ട്. പരമമായ അക്ഷരത്തിനും പരമമായത്, അതായത് പുരുഷനും ഉപരിയുള്ളത്, ആ ഏകമായ സത്യത്തെയാണ് പ്രധാന പുരുഷേശ്വര എന്ന് ഉപദേശിക്കുന്നത്. വളരെ ശ്രദ്ധേയമായൊരു ശബ്ദമാണ്. തുടർന്ന് നാരസിംഹവപുഹു, നാരസിംഹമായ വപുസ്സോടൊത്തവൻ, നരസിംഹത്തിന്റെ വപുസ്സിനെ സ്വീകരിച്ചവൻ. ധർമ്മ സംസ്ഥാപനത്തിനായി സാധുജനങ്ങളുടെ രക്ഷയ്ക്കും ദുർജനങ്ങളുടെ ശിക്ഷയ്ക്കുമായിക്കൊണ്ട് ഭഗവാൻ അവതരിക്കുന്നു. ഭഗവത് അവതാരത്തിന്റെ ഉദ്ദേശ്യം ധർമ്മ സംസ്ഥാപനമാണ്. ആ അവതാരങ്ങളിൽ, വൈഷ്ണവ അവതാരങ്ങളിൽ വളരെ പ്രാധാന്യേന നാം കാണുന്നതാണ് നരസിംഹാവതാരം. അചഞ്ചലമായ ശ്രദ്ധ, അചഞ്ചലമായ ശ്രദ്ധയിലൂടെ ഏതൊരു ജഡവസ്തു എന്ന് നമ്മൾ പറയുന്നതിൽ നിന്നും ചൈതന്യത്തെ സ്ഫുരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നരസിംഹാവതാരം. ജഡസമാനമായ ഒന്നിൽ നിന്ന് ജഡമായിട്ടൊന്നില്ല, ജഡമെന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ അറിവുകേട് കൊണ്ടാണ്, ചൈതന്യരഹിതമായി ഒന്നുമില്ല. എങ്കിലും ലോകഭാഷയിൽ നമ്മൾ പലതിനെയും ജഡമെന്ന് പറയും. ആ ജഡമെന്ന് പറയുന്നതിനുള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന അദമ്യമായ അമേയമായ ശക്തിയെ പ്രകടമാക്കുന്നു. ആ പ്രകടമാക്കുന്നത് ശ്രദ്ധയാണ്. അവിടെ ശ്രദ്ധാവാനായ പ്രഹ്ലാദൻ വരുന്നു, ജഡമായിരിക്കുന്ന സ്തംഭം വരുന്നു, ആ സ്തംഭത്തിൽ നിന്ന് അഭിവ്യക്തമാകുന്ന ചേതനാ സ്വരൂപൻ വരുന്നു. ഇത് വളരെ ശ്രദ്ധേയമാണ്. ഒരണുകണത്തിനുള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന ശക്തിവിശേഷം ജഗത്തിനെ മുഴുവൻ സംഹരിക്കാൻ ശക്തിയുള്ളതാണ്. ഒരണു കണത്തിൽ അടക്കി വെച്ചിരിക്കുന്ന ശക്തിവിശേഷം. അങ്ങനെ ജഡമെന്ന് കരുതുന്നതിലെ ചൈതന്യത്തെ ശ്രദ്ധ ഒന്നുകൊണ്ട് അഭിവ്യക്തമാക്കുകയാണ്. അങ്ങനെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി നരസിംഹരൂപത്തെ ധരിച്ച് പ്രകടനായവൻ, അതാണ് നാരസിംഹ വപുഹു. ഇവിടെ നാരസിംഹ വപുഹു എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന രൂപം പകുതി നരന്റെയും പകുതി സിംഹത്തിന്റെയും കലർന്ന ഹിരണ്യകശിപുവിനെ മാറി പിളർന്ന് ആ രക്തം കുടിക്കുന്ന, അല്ലെങ്കിൽ ആ കൊടലുമാലയെല്ലാം പുറത്തേക്ക് വലിച്ചിട്ടിരിക്കുന്ന ഒരു ഒരു ഭയജനകമായ രൂപമാണ്. ആ ഭയജനകമായ രൂപത്തിന്റെ അടുത്തേക്ക് സാക്ഷാൽ ലക്ഷ്മിക്ക് പോലും അടുക്കാൻ സാധിക്കാത്ത ഒരു ഒരു ഭാവമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്. അതുകൊണ്ട് നാരസിംഹ വപു എന്ന് പറഞ്ഞ ഉടനെ പറയുകയാണ് ശ്രീമാൻ. ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് ഏത് ഭാവത്തെ സ്വീകരിച്ചാലും പരമാർത്ഥത്തിൽ അവിടുന്ന് ശ്രീമാനാണ്. ശ്രീ ലക്ഷ്മി, ശ്രീമാൻ, ലക്ഷ്മിയോടൊത്തവൻ. ആരിൽ സദാ ലക്ഷ്മി ദേവി ശ്രീദേവി നിവസിക്കുന്നുവോ അവൻ ശ്രീമാൻ. ശ്രീമത് ശബ്ദമാണ് ഇതിന്റെ പുല്ലിംഗത്തിലെ പ്രഥമ ഏകവചന രൂപമാണ് ശ്രീമാൻ. ശ്രീയോടൊത്തവൻ, സദാ ശ്രീ ചേർന്നവൻ എന്നർത്ഥം ശ്രീ ലക്ഷ്മി. അപ്പോ നാരസിംഹ വപു എന്നും ശ്രീമാൻ എന്നുള്ള ശബ്ദങ്ങൾ ചേർത്ത് പറഞ്ഞതിൻ്റെ ആ സൗന്ദര്യം വിശേഷമായി ഒന്ന് ശ്രദ്ധിക്കുക. തുടർന്ന് കേശവഹ, കേശവൻ എന്ന് പറയുന്നു.
കേശവ ശബ്ദം ശ്രീകൃഷ്ണ പര്യായങ്ങളിൽ പ്രസിദ്ധമാണ്. അപ്പൊ ഇവിടെ ഈ വിഷ്ണു സഹസ്രനാമത്തിൽ നാരസിംഹവപു എന്നുള്ളത് അവതാരഭാവത്തെ കാണിക്കുന്നു. അതുപോലെ കേശവഹ എന്നുള്ളതും അവതാരഭാവത്തെ കാണിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വഹ് എന്നുള്ള പ്രത്യയം പ്രശംസനീയമായത് എന്ന അർത്ഥത്തിൽ കേശത്തോട് ചേർക്കാൻ പാണിനീയത്തിൽ വിധിയുണ്ട്. അപ്പൊ കേശശബ്ദത്തോട് പ്രശംസനീയമായത് എന്ന അർത്ഥത്തിൽ വ പ്രത്യയം ചേർക്കാം. അങ്ങനെ വരുമ്പോ പ്രശംസനീയമായ മനോഹരങ്ങളായ തലമുടിയോട് കൂടിയവൻ, അതിമനോഹരമായ തലമുടിയോട് കൂടിയവനാണ് കേശവൻ. ശ്രീകൃഷ്ണന്റെ പര്യായങ്ങളിൽ ഒന്നാണ്. കൃഷ്ണന്റെ ചിത്രം വരച്ചിട്ട് ഇതുപോലെ ഒരു മൊട്ടത്തലയോട് കൂടി വരച്ചു കഴിഞ്ഞാൽ ആരും അത് കൃഷ്ണനെന്ന് അംഗീകരിക്കില്ല. അവിടെ മനോഹരമായ തലമുടി വേണം. അങ്ങനെ മനോഹരമായ തലമുടിയോടൊത്തവൻ കേശവനാണ്. അഥവാ ഹരിവംശത്തിലുള്ള ഒരു വിശദീകരണം അനുസരിച്ച് കേശിവധാത് കേശവ, കേശി എന്ന അസുരനെ, അസുര സ്വഭാവിയെ വധിച്ചതുകൊണ്ട് ഭഗവാന്റെ പേര് കേശവൻ എന്നാണ്. ശ്രീകൃഷ്ണനെ നിഗ്രഹിക്കാൻ വേണ്ടി പല ആസുരിക പ്രകൃതിക്കാരെയും കംസൻ പറഞ്ഞയക്കുന്നു. ആ കൂട്ടത്തിൽ കേശിയുണ്ട്. ആ കേശിയെ വധിച്ചവൻ കേശവൻ. ഇനി കേശശബ്ദത്തിന് രശ്മി എന്ന അർത്ഥമുണ്ട്. അപ്പൊ രശ്മികളോടൊത്തവൻ, രശ്മികളോടൊത്തവൻ കേശവനാണ്. സൂര്യനാരായണനായിട്ട് സകല രശ്മികളുടെയും പ്രകാശരശ്മികളുടെയും അധിപതിയായിരിക്കുന്നവൻ കേശവനാണ്. ഇനി ക എന്നുള്ള ശബ്ദത്തിന് ബ്രഹ്മാവെന്നർത്ഥമുണ്ട്. ക. ഈശ ശബ്ദത്തിന് ശിവൻ എന്ന് പ്രസിദ്ധമായ അർത്ഥം. അപ്പൊ ക അധികം ഈശ, ബ്രഹ്മാവും ശിവനും. വഹ അവിടുത്തെ. അപ്പൊ അവിടുത്തെ വകഭേദങ്ങളാണ്, അവിടുത്തെ ഭാവങ്ങളാണ് ബ്രഹ്മാവും ശിവനും എന്ന് കാണിക്കാൻ പരമേശ്വരനെ, പരമാത്മാവിനെ, മഹാവിഷ്ണുവെ കേശവൻ എന്ന് വിളിക്കാം. ഇനി ഇതിനേക്കാൾ ഒരു ഉയർന്ന തീർത്തും വേദാന്ത സംമിതമായൊരർത്ഥം പറയുകയാണെങ്കിൽ ക എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ എന്ന് പറഞ്ഞാൽ വിഷ്ണു, ഈശ എന്ന് പറഞ്ഞാൽ ശിവൻ. കാ അധികം ആ, കാ അധികം ഈശ, കേശ. കേശ എന്ന് പറയുമ്പോ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിങ്ങനെ അർത്ഥം വരും. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. വഹ അവിടുത്തെ, ഏതൊരു പരമാത്മാവിന്റെ ഭാവഭേദങ്ങളാണോ, സൃഷ്ടി സ്ഥിതി സംഹാരാർത്ഥമുള്ള ഭാവഭേദങ്ങളാണോ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയവ, ആ പരമാത്മാവിനെ കേശവ എന്ന് വിളിക്കാം. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്ന് പറയുന്നത് ഓർമ്മിക്കുക. ഏതൊരു ദേവനെ നമസ്കരിച്ചാലും ആ നമസ്കാരം മുഴുവൻ കേശവനിൽ എത്തിച്ചേരും. എന്തുകൊണ്ട്? ഏകസ്യ ആത്മനോ അന്യേ ദേവാഹ പ്രത്യംഗാനി ഭവന്തി. ഒരു പരമേശ്വരന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് എല്ലാ ദേവതകളും. ക, ആ, ഈശ തുടങ്ങിയ ദേവതകളെല്ലാം ഒരു പരമേശ്വരന്റെ ഭാവങ്ങളാണ്, ഒരു പരമാത്മാവിന്റെ ഭാവങ്ങളാണ്. ആ പരമാത്മാവിനെയാണ് കേശവൻ എന്ന് പറയുന്നത്. ഇങ്ങനെ കേശവ ശബ്ദത്തിന് അനേക അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തുടർന്ന് പുരുഷോത്തമഹ എന്ന് പറയും. പുരുഷോത്തമഹ, പുരുഷോത്തമൻ, പുരുഷന്മാരിൽ പൂർണ്ണന്മാരിൽ ഉത്തമൻ. ഇപ്പൊ പൂർണ്ണന്മാരിൽ ഉത്തമൻ എന്ന് പറയാൻ പാടില്ല, കാരണം പൂർണ്ണന്മാർ ബഹുവചനം ഉണ്ടാവില്ല. അപ്പോ പുരുഷശ്ച ഉത്തമശ്ച, പുരുഷനും ഉത്തമനുമായവൻ പുരുഷോത്തമൻ എന്ന് പറയാം. പൂർണ്ണനും അതേ സമയത്ത് ഈ അവിദ്യാദി ദോഷങ്ങൾ സ്പർശിക്കാത്തത് കൊണ്ട് ഉത്തമഭാവത്തിലുള്ളവനുമാരോ അവൻ പുരുഷോത്തമ. പുരുഷോത്തമ ശബ്ദം ശാസ്ത്രങ്ങളിൽ പരമാത്മ പ്രതിപാദകമായിട്ട് പ്രസിദ്ധമാണ്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത എന്ന് ഗീത. പുരുഷോത്തമൻ പരമാത്മാവ് തന്നെയാണ് എന്നർത്ഥം. ഇങ്ങനെ യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. ഇത്രയും ശബ്ദങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.